ഇത് ഈ കഴിഞ്ഞ സൺഡേയിലത്തെ വീഡിയോ കേട്ടോ. രാവിലെ സൺഡേ ആയിട്ട് മട്ടൻ വാങ്ങിയിട്ട് വന്നു അച്ഛൻ. അപ്പോൾ അമ്മ മട്ടൺ കറി വെക്കാൻ പോവുകയാണ്. നല്ല ഫ്രഷ് കിടിലം മട്ടൺ കേട്ടോ. കുറച്ചുകൂടെ രാവിലെ പോയെന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളി മട്ടൺ കിട്ടിയാനേ. കുറച്ചൊന്ന് ലേറ്റായിട്ടാണ് പോയത് എന്ന് പറഞ്ഞ് മട്ടൺ മോശമൊന്നുമല്ല, കുറച്ചുകൂടെ നല്ല മട്ടൺ കിട്ടിയാനെ. അപ്പോൾ മട്ടന് കോമ്പിനേഷനായിട്ട് അമ്മ ഇന്നുണ്ടാക്കുന്നത് ബട്ടർ റൈസ് ആട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, അമ്മ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന സാധനം കേട്ടോ ബട്ടർ റൈസ്. അതിന് റൈസ് എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. മട്ടൺ എന്തേ വലിയ വലിയ പീസായി പോയെന്ന് പറഞ്ഞിട്ട് അമ്മ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. റൈസൊക്കെ കറക്റ്റ് പരുവത്തിന് അമ്മ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ റൈസിനിടാൻ വേണ്ടിയിട്ട് ക്യാരറ്റും നമ്മുടെ സാമ്പാർ മുളവില്ലേ, പൊന്തം മുളക്, ആ മുളകിനെയൊക്കെ ഇട്ട് ബട്ടറിലിട്ട് നന്നായിട്ട് വരട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ബട്ടർ റൈസ് എന്നാണ് പറഞ്ഞത്. ഈ റൈസിൻ്റെ വേറൊരു വേർഷനായിരിക്കും ബട്ടർ റൈസ് കേട്ടോ. എന്തായാലും ആരെയും കൊതിപ്പിക്കുന്ന ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മട്ടനും കുക്കറിൽ കയറ്റി. അപ്പോൾ മട്ടൻ വെന്തോന്നറിയാനായിട്ട് ഉപ്പ് നോക്കാനായിട്ടും എനിക്കും വേദയ്ക്കും കൂടി അമ്മ എടുത്ത് തന്നു. അങ്ങനെ ഞാനും വേദയും കൂടി ഉപ്പ് നോക്കുന്നു, വെന്തോന്ന് നോക്കുന്നു, അങ്ങനെയൊക്കെ നോക്കുകയാണ്. ഉപ്പ് നോക്കിയപ്പോൾ കീട്ടിലും ടേസ്റ്റ് കേട്ടോ. മട്ടൻ്റെ ഗ്രേവി ഭയങ്കര ടേസ്റ്റ്. പക്ഷെ മട്ടൻ എടുത്ത് കഴിച്ചപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 4-5 വിസിൽ കേട്ടു കേട്ടോ, എന്നിട്ട് മട്ടൻ വെന്തില്ല. അപ്പോൾ അമ്മ വീണ്ടും വേവിക്കാനായിട്ട് വെച്ചു. മട്ടനും കൊള്ളാം, പക്ഷേ മട്ടൻ്റെ gravy super extra ordinary taste ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ റൈസും ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ മട്ടൻ്റെ ഗ്രേവി ആ റൈസുമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി. കഴിക്കാനല്ല, ഒന്ന് അതൊന്ന് മിക്സ് ചെയ്ത് ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കാമെന്ന് കരുതി. വേദ ആ മട്ടൺ ഇരുന്ന് കടിച്ച് പിടിക്കുക കേട്ടോ. വെന്തോന്ന് നോക്കുന്നതാണ്. വേദയ്ക്ക് മട്ടനോടൊന്നും അത്ര താല്പര്യമില്ല കേട്ടോ, ചിക്കനാണ് ഇഷ്ടം. അപ്പോൾ ഒന്ന് ചിക്കൻ വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞ് ചെറിയൊരു പിണക്കത്തിലാണ് വേദ. അപ്പോൾ മട്ടൺ കഴിച്ച് നോക്കിയിട്ട് വെന്തില്ല എന്ന് പറഞ്ഞു. ഗ്രേവി കഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ആ റൈസ് റെഡിയായ റൈസും ആ മട്ടൻ്റെ ഗ്രേവിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. Super taste, super taste. ഞാനിനി ബട്ടർ റൈസ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു റെസിപ്പി ഇടാം കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. റൈസ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്, ഇങ്ങനെ ഒരു സോഫ്റ്റ് റൈസ് ഞാൻ കഴിച്ചിട്ടില്ല. സാധാരണ ബസുമതി റൈസ് ഒന്ന് തണുക്കുമ്പോൾ കുറച്ചൊന്ന് അത്ര സോഫ്റ്റായിട്ടിരിക്കില്ല. ഇത് നല്ല തണുത്ത ശേഷവും ഭയങ്കര പഞ്ഞി പോലെ ഇരുന്നു കേട്ടോ. അതിന് അമ്മ ഒരു ടിപ്പ് പറഞ്ഞു തന്നു. ആ ടിപ്പൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ, ഒരു വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. അങ്ങനെ ഇരുന്നപ്പോഴേക്കും ചീമും സച്ചിനും കൂടെ വന്നു. അപ്പോൾ അവർ കോക്കനട്ട് പുഡിങ്, ഡയറി മിൽക്ക് ഒക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും വേദയും കൂടെയൊക്കെ എല്ലാവരും കൂടെ ഷെയർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഡയറി മിൽക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പുതിയൊരു ഡയറി മിൽക്ക് ലോഞ്ച് ആയിട്ടോ, ബ്രൗണി ഡയറി മിൽക്ക്. അപ്പോൾ അത് ഇവിടെ എങ്ങും കടകളിലുണ്ടായിരുന്നില്ല. ചീമ ഇന്നലെ ലുലുലു പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് അവൾ വാങ്ങിച്ചുകൊണ്ടുവന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുകയാണ് ബ്രൗണി ഡയറി മിൽക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതിനെ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് കരുതി കേട്ടോ. എങ്ങനെയാണ് സംഭവം എന്ന് അറിയണമല്ലോ. അപ്പോൾ അകത്ത് നല്ലൊരു ബ്രൗണി നമ്മുടെ ഓറിയോ പോലെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് മെൽറ്റായിരിക്കണം എന്ന് പറഞ്ഞ് അധികം മെൽറ്റായാലും കൊള്ളില്ല കേട്ടോ. അപ്പം കട്ട് ചെയ്തപ്പോൾ നല്ല കാണാനൊക്കെ ഭംഗിയുണ്ട്. കഴിച്ചപ്പോഴും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനൊരു 12:45 വരെ നോക്കിയിരുന്നപ്പോൾ ആരും കഴിക്കുന്നില്ല. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ കേട്ടോ. രാവിലെ ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കങ്ങ് വിശന്നിട്ട് വയ്യ. പിന്നെ ആരെ വിളിച്ചിട്ടും വരാത്തതുകൊണ്ട് ഞാനങ്ങ് സ്വന്തമായിട്ടെടുത്ത് കഴിക്കാൻ പോയി കേട്ടോ. ആ അടിപൊളി റൈസും ആ മട്ടൻ്റെ ഗ്രേവിയും. പീസ് എനിക്ക് കഴിച്ചിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. എങ്കിലും ഒരു 2 പീസ് കഴിച്ചു, അധികമൊന്നും കഴിച്ചില്ല കേട്ടോ. ഗ്രേവിയും കൂട്ടി ചോറ് ഞാൻ നന്നായിട്ട് കഴിച്ചു എന്ന് പറഞ്ഞാലും പോരാ, നന്നായിട്ട് കഴിച്ചു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ആ റൈസ് വെറുതെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. ബട്ടർ റൈസിൻ്റെ ടേസ്റ്റ് അല്ല, ആ റൈസ് ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കുന്നു, അതിൻ്റെ ടേസ്റ്റാട്ടോ. ഞാൻ പറഞ്ഞില്ലേ അമ്മ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും റൈസിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ആ ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. എന്നിട്ട് ഞാൻ കഴിച്ചെണീറ്റതും ഏട്ടനൊക്കെ വന്നു. പിന്നെ എല്ലാവരും കൂടെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചെണീക്കാൻ വേണ്ടി അവർ നോക്കിയിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്കായി, അവരെല്ലാവരും ദേ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. അല്ലെങ്കിലും കുറച്ച് ആക്രാന്തം കൂടുതലാട്ടോ എനിക്ക്. ഞാനിങ്ങനെ ആരെയും നോക്കിയിരിക്കില്ല. എനിക്ക് വിശന്നാലും ഞാൻ കഴിക്കും കേട്ടോ. അതെന്താണെന്ന് അറിയില്ല, എനിക്ക് വിശന്നാൽ ഞാൻ കഴിക്കും, ആരെയും നോക്കിയിരിക്കാറില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാവും. അപ്പോൾ എല്ലാവരും ബാക്കി എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കും. ഞാൻ നോക്കിയിരുന്നു, വിളിക്കുകയും ചെയ്തു. അപ്പോൾ ആരും വന്നില്ല. ഞാൻ കഴിച്ചെണീറ്റപ്പോൾ എല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ചീമയ്ക്കും മട്ടൻ വേണ്ട, വേദയ്ക്കും മട്ടൻ വേണ്ട കേട്ടോ. രണ്ടുപേരും കൂടി ഒരു പ്ലേറ്റിൽ റൈസ് ഇട്ട് രണ്ടുപേരും കൂടെ കഴിക്കുകയാണ്. ഒരു പ്ലേറ്റ് മതി, കറിയും വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോഴേക്കും അമ്മയ്ക്കിന്ന് കുറച്ച് കൂടുതൽ പിക്കിളിൻ്റെ ഓർഡറൊക്കെ വന്നു. ഇത് നമ്മുടെ പിക്കിളിന് വേണ്ടിയിട്ട് ഉണക്കാനിട്ടിരിക്കുന്ന മുളകാണേ. അപ്പം മഴ ആയതുകൊണ്ട് അകത്തിട്ട് ഉണക്കാൻ വലിയ ബുദ്ധിമുട്ട്, അതുകൊണ്ട് ഫാനിൻ്റെ താഴെ കൊണ്ടിട്ട് ഉണക്കാൻ ഇട്ടേക്കാണ്. നമ്മളിവിടെ പിക്കിളിന് കഴുകി ഉണക്കിയ മുളക്, നമ്മൾ പൊടിക്കുന്ന മുളകാണ് പിക്കിളിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കൂടുതൽ മുളക് വാങ്ങി നമ്മൾ ഉണക്കി പൊടിച്ചങ്ങ് വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ ഇട്ടിരുന്ന പിക്കിളിൽ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന മുളക് പൊടി ഉണ്ടായിരുന്നു, അതാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല കളറൊക്കെ ഉണ്ടല്ലേ, നല്ല മണം. ഞാൻ വേദം കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോയിരുന്നു കേട്ടോ. ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് വന്നപ്പോഴാണ് അമ്മ പിക്കിളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു 2-3 പിക്കിൾ, 3-3.5 കിലോ, 4.5 കിലോ പിക്കിളെന്തോ അത്യാവശ്യമായിട്ട് പോവേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ വിട്ടുടനെ അമ്മ ഏട് പിടിയെന്ന് പറഞ്ഞിട്ട് പിക്കിളിൻ്റെ ഇതെല്ലാം ചെയ്തു കേട്ടോ. വേദ ഇങ്ങനെ എന്തൊക്കെയോ കാര്യമൊക്കെ പറഞ്ഞ് അമ്മയോട് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. ഭയങ്കര കാര്യം പറച്ചിലാണ് അമ്മയും വേദയും. ഈ പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ ഇരുന്ന് കഥകൾ സംസാരിക്കില്ലേ, അതുപോലെയാണ് രണ്ടുപേരും വിശേഷങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. എന്നിട്ട് വേദ കപ്പലണ്ടി, മറ്റേ തോടുള്ള കപ്പലണ്ടിയില്ലേ, അത് പൊട്ടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അതിൻ്റെ തോടെല്ലാം താഴത്ത് വീണു. അങ്ങനെ വേദ അവിടേക്കൊന്ന് അടിച്ചു വാരും കേട്ടോ. Good girl. അപ്പോൾ പിക്കിളിട്ട് വെച്ചിരുന്നു. അത് തണുത്ത ശേഷം അച്ഛൻ അത് പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ മിക്കവാറും അച്ഛൻ തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. കറക്റ്റ് മെഷർമെൻറ്റിലൊക്കെ അച്ഛൻ തന്നെയാണ് അത് പാക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ ബോട്ടിലിൻ്റെ മെഷർമെൻറ്റ് വെയിറ്റ് നോക്കിയിട്ട് ആ വെയിറ്റ് മാറ്റിയിട്ടാണ് നമ്മൾ പിക്കിൾ മെഷർ ചെയ്ത് വിടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 4-4.5 കിലോ എന്തോ നാളെ അത്യാവശ്യമായിട്ട് പോവേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് ഇട്ടതാണ് പിക്കിള്. ഒന്ന് ഫാനിൻ്റെ താഴെ വെച്ച് നല്ലതായിട്ട് തണുപ്പിച്ച ശേഷമാണ് പാക്ക് ചെയ്യുന്നത്. തണുക്കാണ്ട് പാക്ക് ചെയ്താൽ ചീത്തയായി പോകും. ഓ, എന്ത് കളർ നോക്കിയേ. ഞാനെന്തിനാണെന്നറിയോ അതിൽ കറങ്ങി കറങ്ങി നടക്കുന്നത് എന്തിനാണെന്നറിയോ? ഓ, അവസാനം ഈ പാത്രത്തിന് വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. ഇതിൽ കുറച്ച് ചോറിട്ട് വിരവി കഴിക്കണം. ഹാ ഹാ, ഇപ്പോഴും എൻ്റെ വായ കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് കറങ്ങി നിൽക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഇതിട്ട് വെച്ചിരിക്കുന്നു. അപ്പോഴേ ഞാൻ കരുതാണ്, ദൈവമേ ഈ പിക്കിളൊന്ന് തണുത്തിരുന്നെങ്കിൽ, പിക്കിളൊന്ന് തണുത്തിരുന്നെങ്കിൽ ചോറും കൂട്ടി ഒരു പിടി പിടിക്കാമെന്ന്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരുന്ന് കുറേ സമയം കഴിഞ്ഞപ്പോൾ പിക്കിള് തണുത്ത് കേട്ടോ. ദേ അച്ഛൻ അങ്ങനെ കോരി പാക്ക് ചെയ്യാണ്. കണ്ടോ, നമ്മളിങ്ങനെയൊക്കെയാണ് പാക്ക് ചെയ്യുന്നത്. കഷ്ണവും ഗ്രേവിയും. ഇതിപ്പോൾ ഗ്രേവി ടൈപ്പ് പിക്കിളാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഡ്രൈ പിക്കിളും ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മുടെ മീൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റേറ്റ് കുറച്ച് മാറിയിട്ടുണ്ട്. മഴ സീസണൊക്കെ ആയതുകൊണ്ട് മീൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടല്ല, ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മൾ മുന്നേ കൊടുത്തിരുന്ന വിലയിൽ നിന്ന് ചെറിയൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് കണ്ടില്ലേ, 1 kg ആയിട്ടില്ല. അപ്പോൾ ഒന്നുകൂടെ നോക്കുകയാണ്. നോക്കിയപ്പോൾ 1 കിലോയും 56 മില്ലിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടിലിൻ്റെ വെയിറ്റ് മാറ്റിയിട്ടാണ് നമ്മൾ അത്രയും പാക്ക് ചെയ്യുന്നത്. നിറയെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് 1 കിലോ ബോട്ടിലാണ് കേട്ടോ, 1 കിലോ ബോട്ടിൽ. അപ്പോൾ പിക്കിൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ കോൺടാക്ട് നമ്പറെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അമ്മയുടെ ഒരു ചെറിയ ബിസിനസ്സാണ്. ഇപ്പോൾ പുതിയതായിട്ട് കണ്ടു തുടങ്ങുന്നവർക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ മെൻഷൻ ചെയ്തത് കേട്ടോ. അമ്മയുടെ ചെറിയൊരു ബിസിനസ്സാണ്. ഫിഷ്, ബീഫ്, പിക്കിളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം. അങ്ങനെ അച്ഛനും വേദക്കുട്ടിയും കൂടെ നിന്ന് പാക്ക് ചെയ്യാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. കറക്റ്റ് വെയിറ്റിലൊക്കെ പാക്ക് ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്രയും നീറ്റും ഹൈജീനിക്കുമായിട്ടൊക്കെയാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. നമുക്ക് വീട്ടിൽ എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ പുറത്തും ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുക. കാരണം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. വീട്ടിലുണ്ടാക്കുന്ന നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചില്ല എങ്കിൽ പെട്ടെന്ന് ചീത്തയാവാറുണ്ട്. അമ്മ ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നുണ്ട് കേട്ടോ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അന്ന് മുതൽ സ്ഥിരം വാങ്ങുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോഴും അമ്മയുടെ പിക്കിൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം വാങ്ങിയവരിൽ ഒരു 80% ആൾക്കാരും ഇപ്പോഴും വീണ്ടും വാങ്ങുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ടെന്ന് അമ്മ അറിയിക്കാൻ പറഞ്ഞു. അമ്മയുടെ വിരലൊടുങ്ങി കിടന്നപ്പോൾ കൂടിയും അമ്മ ആളെ നിർത്തി ഇതൊക്കെ കട്ട് ചെയ്തു എന്നല്ലാണ്ട് ബാക്കി ഫുൾ ചെയ്തത് വിരൽ മുറിങ്ങി കിടന്നപ്പോൾ ഒരു കൈ കൊണ്ട് അമ്മയാണ് ഫുൾ പിക്കിളിട്ട് കൊടുത്തത് കേട്ടോ. അമ്മയ്ക്ക് അത്രയ്ക്ക് ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പിക്കിൾ ബിസിനസ്. അപ്പോൾ അത്രയും നീറ്റായിട്ട് ആർക്കായാലും ചെയ്തു കൊടുക്കും. നമ്മൾ വീട്ടിൽ ചെയ്യും പോലെ പുറത്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയിരുന്ന ആ സുദിനം വന്നു ചേർന്നു ഫ്രണ്ട്സ്. എൻ്റെ ആ പാത്രം കിട്ടിയിട്ടുണ്ട്. അച്ഛൻ പാക്ക് ചെയ്ത് തീരും മുന്നേ ഞാൻ ആ പാത്രം അങ്ങ് വാങ്ങി കേട്ടോ. ആ പാത്രത്തിൽ കുറച്ച് ചോറിട്ടിട്ട് അങ്ങോട്ട് വിരവി വിരവി കഴിക്കണം. എൻ്റെ വായ കൂടെ വെള്ളം വരുന്നു. ഇതുപോലെ ലാസ്റ്റ് വരുന്ന മീൻ ചട്ടി, ഇറച്ചിച്ചട്ടി, അച്ചാറ് ചട്ടി, ഇതിലൊക്കെ ചോറിട്ട് വിരവി കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ അതിൻ്റെ ആളുമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോക്കിയേ, എനിക്ക് കറി കുറച്ച് കൂടുതൽ വേണം. ചോറ് ഒരു സ്പൂണായാലും കുഴപ്പമില്ല.
ഓക്കെ, ഹാ ഹാ ഹാ, എന്ത് ടേസ്റ്റാണെന്നറിയോ? പ്രത്യേകിച്ച് ഈ മീനച്ചാറിൻ്റെ ഗ്രേവിയിലല്ല, ഈ പാത്രത്തിൽ ചോറൊക്കെ ഇട്ട് വിരവി കഴിക്കാൻ അത് വേറൊരു ടേസ്റ്റാണ്. നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ കൂടി ചേർന്നിട്ട് എൻ്റെ അമ്മോ അടിപൊളി ടേസ്റ്റ്. ഞാൻ വേദയോട് പറഞ്ഞു, വേദ വീഡിയോ എടുത്തു തരാൻ. ഇതൊന്നും കണ്ടാൽ സാധാരണ നമുക്കായാലും ഒന്ന് കൊതി വരില്ലേ, വേദയ്ക്ക് അങ്ങനെ ഒരു കൊതിയും ഇല്ല കേട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ നല്ല നാടൻ മീനച്ചാറ്. ഹാ ഹാ ഹാ. കണ്ടോ, നിങ്ങൾക്ക് കൊടുക്കാൻ തരാൻ വേണ്ടിയിട്ടുണ്ടാക്കിയത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ വീട്ടിൽ ആവശ്യത്തിനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ദേ ആ പാത്രം ചട്ടി ഞാനും ഒരു ദയ ഇല്ലാണ്ട് തിന്നാ കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും കൊതി വരില്ലേ? ഓ, എനിക്കിതേ കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് ഞാൻ കഴിച്ചത് കണ്ടപ്പോഴേ കൊതിയാവുന്നുണ്ട്. വേറൊന്നല്ല, ആ പാത്രത്തിൻ്റെയും ആ ഗ്രേവിയുടെയും ചോറിൻ്റെയൊക്കെ ഉരുട്ടി കഴിക്കുന്ന ടേസ്റ്റ് ആലോചിച്ചപ്പോൾ ഉള്ള കൊതിയാട്ടോ, അല്ലാണ്ട് ഞാൻ കഴിക്കുന്ന ഭംഗി കണ്ടിട്ടില്ല കേട്ടോ. ഇത് എൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്, ചട്ടി പാത്രങ്ങൾ ഇങ്ങനെ ചോറിട്ട് അവസാനം വിരവി കഴിക്കുക. എന്നിട്ട് ഞാൻ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛൻ നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്ത് കേട്ടോ. ഇതവർക്ക് പുറത്തെന്തോ കൊണ്ടുപോകാനാണ്, US-ലെന്തോ കൊണ്ടുപോകാനായിട്ടുള്ളതാട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്തു, സീൽ ചെയ്തു. ഇനി വീണ്ടും ഒരു 2 കവറൂടെ പാക്ക് ചെയ്താണ് നമ്മൾ അയക്കുന്നത്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ബാംഗ്ലൂർ, ചെന്നൈ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലും ഒക്കെ നമ്മൾ അയക്കാറുണ്ട് കേട്ടോ. ഡൽഹിയിലൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഡൽഹി, ബാംഗ്ലൂർ, ചെന്നൈ അവിടെയൊക്കെ ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്. പിന്നെ ദുബായ് പോലുള്ള ഗൾഫ് കൺട്രീസിൽ, US-ൽ, കാനഡയിലൊക്കെ പോകുന്നവർ പോകുന്നതിന് മുന്നേ നമ്മളോട് പറഞ്ഞിങ്ങനെ ഭയങ്കര ബൾക്കായിട്ടൊക്കെ ചില ഓർഡേഴ്സ് വരാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ അതുപോലെ കൊടുക്കാനുള്ള നാളെ അവർ ഈവനിങ് ഫ്ലൈറ്റിലെന്തോ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അമ്മ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഓർഡേഴ്സ് വരാറുണ്ട്. അമ്മയ്ക്ക് കിട്ടുന്ന ഒരു പ്രൊമോഷൻ എന്ന് പറയുന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ വഴി ഞാൻ ഈ പറയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുവഴി അമ്മയ്ക്ക് നല്ല രീതിയിൽ ബിസിനസ് കിട്ടാറുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് അമ്മയുടെ ബിസിനസ്സിൻ്റെ കാര്യം പറയുന്നത്. കുറേ നാളെ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഇന്നാണിപ്പോൾ ഞാൻ വന്നപ്പോൾ ഇത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോണ്ട് ഞാനൊന്ന് എടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇടാമെന്ന് കരുതി കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നല്ല രീതിയിലാണ് ഞങ്ങൾ പാക്ക് ചെയ്ത് എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാറ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം നമ്മുടെ പിക്കിളിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കേട്ടോ. കോൺടാക്ട് ചെയ്താൽ മതിയേ. എന്നിട്ട് പിക്കിളെല്ലാം പാക്ക് ചെയ്തിട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ വേദ ഇവിടെ ഭയങ്കര മേക്കപ്പ് കേട്ടോ. അപ്പം അവൾ ഒരാളെ പോലെ ആവാൻ ശ്രമിക്കുന്നതാണ്, ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ആരാന്ന് പറയാൻ പറഞ്ഞു. ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നീട് അവൾ ആ പേര് പറഞ്ഞപ്പോൾ മനസ്സിലായി. എന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ പ്ലീസ് യൂട്യൂബിലൊന്നും ഇടരുതേ, അവരറിയുകയാണെങ്കിൽ അതൊരു ഇഷ്യൂ ആവും, എന്നെ എല്ലാവരും കൂടി കൊല്ലും, അതുകൊണ്ട് ആരാണെന്ന് പറയല്ലേ അമ്മ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ആരെയാണ് അവൾ ഇമിറ്റേറ്റ് ചെയ്തതെന്ന് ഞാൻ പറയുന്നില്ല.
അങ്ങനെ മാലയും വളയും പൊട്ടും കമ്മലും ഒക്കെ ഇട്ടിട്ട് വേദ ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാൻ പോവുക കേട്ടോ. അപ്പോൾ അതാരാ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആണെങ്കിലും ഞാൻ ഓക്കെ പറയാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നില്ല. അവൾ പ്രത്യേകം എന്നോട് റിക്വസ്റ്റ് ചെയ്തതാണ് അത് പറയരുതെന്ന്. അപ്പോൾ ഞാനത് പറയുന്നത് ശരിയല്ല. പിന്നെ ഒരാളെ നമ്മൾ അനുകരിക്കുന്ന കാര്യം നമ്മൾ മോശമായാലും നല്ലതായാലും നമ്മളതിടേണ്ട ആവശ്യമില്ലല്ലോ. ചിലപ്പോൾ അതവർക്ക് ഹേർട്ടാവും. അതുകൊണ്ട് നമ്മൾ അത് ചെയ്യുന്നില്ല. നമുക്കറിയാവുന്ന കാര്യം നമ്മുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ, അത് പബ്ലിക് ആക്കുന്നില്ല. അങ്ങനെ വേദ ഭയങ്കര മേക്കപ്പ് കേട്ടോ. ഈ മേക്കപ്പിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലായി, വേദയ്ക്ക് അത്യാവശ്യം നന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്യാനായിട്ട് അറിയാമെന്ന് മനസ്സിലായി കേട്ടോ. വേദയ്ക്ക് ഫോണ് കാണാനെടുത്തപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സമയം പോകാനായിട്ട് ചെയ്യുന്ന വേല കേട്ടോ. അവിടെ കിടന്ന മേക്കപ്പ് സാധനങ്ങളും പൊട്ടും കമ്മലും മാലയൊക്കെ എടുത്ത് കഴുത്തിലും കാതിലും തലയിലും ഒക്കെ വച്ചിട്ട് കോപ്രായം കുത്താണ്. ആദ്യം എന്നോട് പറഞ്ഞില്ല, ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല ആരാന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഫെയിലായപ്പോൾ അവൾ അവരുടെ ഒരു ഡയലോഗ് പറഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലായി ആരാന്നുള്ളത് കേട്ടോ. അങ്ങനെ ഷോളൊക്കെ ഇടുകയാണ്. അപ്പോൾ ഷോൾ എന്തിനാന്ന് വെച്ചപ്പോൾ അവരെ ഷോളൊക്കെ ഇട്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നിന്ന് ഓരോ കോപ്രായം കാണിക്കുകയാണ്. എന്തായാലും നല്ല കലാവാസനയുള്ള കുട്ടിയാണ് എന്നുള്ളത് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാം കൊണ്ടൊരു ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. എല്ലാം അടിച്ച് പൊളിച്ചൊരു നല്ലൊരു സൺഡേ ആയിരുന്നു കഴിഞ്ഞ സൺഡേ എന്ന് പറയുന്നത്. കുറച്ച് ദിവസമായില്ലേ നെട്ടയത്തെ വിശേഷമൊക്കെ കാണിച്ചിട്ട്, അതാണെന്ന് കാണിച്ചത് കേട്ടോ. പിന്നെ ചീമയൊക്കെ വന്നിട്ട് അപ്പം തന്നെ ഉച്ചയ്ക്ക് അങ്ങ് തിരിച്ചു പോയായിരുന്നേ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം. ഇപ്പോൾ ഇടുന്ന വീഡിയോസ് എല്ലാം മാക്സിമം ലെങ്ത്തോട് കൂടി ഇടാൻ തന്നെയാണ് ഞാൻ ശ്രമിക്കുന്നത്. മാക്സിമം അല്ല, അത്യാവശ്യം എല്ലാവരും കാണുന്ന രീതിയിൽ. ഒരുപാട് ലെങ്ത് ആയാലും പലരും അത് ബോറടിച്ചിട്ട് കാണാണ്ടാവും. അതിനെക്കാട്ടി കാണുന്ന രീതിയിലുള്ള അത്യാവശ്യം ലെങ്ത്തൊക്കെ ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും വീഡിയോസൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് ഓരോ കമൻസിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഡെയിലി വീഡിയോസ് ആകുമ്പോഴാണ് കണ്ടൻറ്റ് ഒരുപോലെ ആയി പോകുന്നത് കേട്ടോ. ഒന്ന് ക്ഷമിച്ചേക്കുക. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.